KOODAMKULAM ആണവ വിരുദ്ധ സമരം നടക്കുമ്പോൾ നമ്മുടെ മൻമോഹൻ സിംഗും നാരായണസ്വാമിയും ആളുകളൊക്കെ പറയുന്നത് അവിടുത്തെ ജനങ്ങൾക്ക് അക്ഷരാഭ്യാസമില്ലാതെ ജനങ്ങൾ ഭീതി കൊണ്ട് എന്തൊക്കെയോ പറയുന്നതാണ് എന്നുള്ള നിലയിലാണ് അവർ പറയുന്നത്. പക്ഷെ വാസ്തവം എന്താണ്? അണുശക്തിയെക്കുറിച്ച് ഇന്ത്യ രാജ്യത്ത് എത്രയോ അധികം ചർച്ചകൾക്ക് ഇടയാക്കിയത് അവരുടെ സമരമാണ്. KOODAMKULAM സമരം ഇന്ത്യയിലെ ജനങ്ങളെ, ഇന്ത്യയിലെ ഊർജ വിദഗ്ധരെ ഒക്കെ വലിയ തോതിൽ ബോധവൽക്കരിച്ച ഒരു സമരമാണ്. ഇന്ന് ഒരാൾക്കും ആണവ നിലയം അത്യാവശ്യമാണ് എന്ന് പറയാനാവില്ല, ഒരു സംശയവും വേണ്ട. എന്താണ് കാരണം? ഇന്ത്യ രാജ്യത്ത് 1969 താരാപൂരിലെ ആണവ നിലയം കമ്മീഷൻ ചെയ്തത്. ഇന്ന് വരെയായിട്ട് എത്ര കൊല്ലായി? 43 കൊല്ലായി. ഈ 43 കൊല്ലത്തിനിടയിൽ ഇന്ത്യ രാജ്യത്തുണ്ടാക്കിയ ആണവ വൈദ്യുതി എത്രയാണെന്നറിയോ നിങ്ങൾക്ക്? മൊത്തം ഇന്ത്യ രാജ്യത്ത് ഇന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് 2,06,000 മെഗാവാട്ട് വിദ്യുച്ഛക്തിയാണ്. ഈ 2,06,000 മെഗാവാട്ട് വിദ്യുച്ഛക്തിയിൽ 2.3% എന്ന് പറഞ്ഞാൽ 4780 മെഗാവാട്ടാണ് 43 കൊല്ലം കൊണ്ട് ഈ രാജ്യത്തുണ്ടാക്കിയത്. ഇത് വലിയ ഒരു പദ്ധതിയാണെങ്കിൽ ഇത് വലിയ ചീപ്പ്, എന്താണ് ഏറ്റവും സേഫ്, ചീപ്പ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. സുരക്ഷിതമാണ്, ഇതിന് വില വളരെ കുറവാണ്, ഇത് ആഗോളതാപനം തടയുന്നതാണ് എന്നൊക്കെ പറയുന്ന ഈ വൈദ്യുതി ഈ 43 കൊല്ലമായിട്ട് എന്താ ഈ 4780 മെഗാവാട്ടിൽ ഒതുങ്ങിപ്പോയി? അപ്പൊ നമുക്ക് മനസ്സിലാവും ഇതിന് വൈദ്യുതിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ശരിക്കും ആണവ നിലയം എന്ന് പറയുന്നത് ലോകത്തെല്ലായിടത്തും പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഇവർ പറയുന്നത് പോലെ ആണവ നിലയം ഒരു വൈദ്യുതോൽപാദന കേന്ദ്രമല്ല. ആണവ നിലയം പ്ലൂട്ടോണിയം ഉൽപാദന കേന്ദ്രമാണ്. എന്തിനാണ് രാജ്യങ്ങൾക്ക് പ്ലൂട്ടോണിയം ഉണ്ടായിരുന്നത്? പ്ലൂട്ടോണിയം ഉണ്ടായിരുന്നത് ആണവ ആയുധങ്ങൾ ഉണ്ടാക്കണം. ആണവ ആയുധങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്ലൂട്ടോണിയം ശേഖരിക്കുന്നതിനിടയിലുള്ള, നമ്മളൊക്കെ പറയില്ലേ, ഉപോൽപ്പന്നം. ഒരു ഉപോൽപ്പന്നം മാത്രമാണ് അവിടെ വൈദ്യുതി. അല്ലെങ്കിൽ അതിന്റെ വില താങ്ങാൻ പറ്റില്ല. ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കുക, ഫ്രഞ്ച് റിയാക്ടറായിട്ടുള്ള അരേവ ജയ്താപൂരിൽ 1 മെഗാവാട്ട് വിദ്യുത് ശക്തി ഉണ്ടാക്കാൻ 24 കോടി രൂപ വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ആളുകൾ, നമ്മൾ പറയുമ്പോൾ ആളുകൾ ചോദിക്കും, ഇവിടെ വേറെ വൈദ്യുതി വേണ്ടേ? വൈദ്യുതി ഉൽപ്പാദിപ്പിക്കണ്ടേ? വേണം, യാതൊരു സംശയവുമില്ല, വൈദ്യുതി ആവശ്യമുണ്ട്, നമുക്കൊക്കെ വൈദ്യുതി ആവശ്യമുണ്ട്. പക്ഷെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ബദൽ മാർഗങ്ങളൊന്നുമില്ലേ? അപ്പൊ നമ്മൾ പറയും സൂര്യനിൽ നിന്നുള്ള വൈദ്യുതിയുണ്ട്, കാറ്റിൽ നിന്നുള്ള വൈദ്യുതിയുണ്ട്. അപ്പൊ അവർ ചിരിക്കേ, സൂര്യനിൽ നിന്നും കാറ്റിൽ നിന്നൊക്കെ എത്ര വൈദ്യുതിയാണ് കിട്ടും? നിങ്ങൾ എന്തായി പറയുന്നത്? ഓരോ പുരപ്പുറത്തും ഇങ്ങനെ ചെറിയ പാനലൊക്കെ വെച്ചിട്ട് എത്ര വൈദ്യുതി ഉണ്ടാക്കാൻ പറ്റും? നിങ്ങൾ എന്തായി പറയുന്നത്? പക്ഷേ ഇന്ന് ഇന്ത്യയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ലോകത്തിന് മുഴുവൻ വേണ്ടുന്ന വൈദ്യുതി സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഇന്ന് നിലവിലുള്ള ഇന്ത്യ രാജ്യത്ത് ലഭ്യമായ സാങ്കേതിക വിദ്യ കൊണ്ട് മാത്രം കഴിയുമെന്നാണ്. എന്ന് പറഞ്ഞാൽ നാളെ എന്ത് കണ്ടുപിടിക്കുന്നു എന്നുള്ളതല്ല, ഇന്ന് ഇപ്പോൾ ലഭ്യമാണ്. ഒരാണവ നിലയം സ്ഥാപിക്കാൻ എത്ര കാലം വേണം? 15-25 കൊല്ലം. നിങ്ങൾക്കറിയാം KOODANKULAM നിലയം നിർമ്മാണം തുടങ്ങിയിട്ട് എത്ര കാലമായി എന്ന്. ഏതാണവ നിലയം ലോകത്ത് 15 കൊല്ലമെങ്കിലും പിടിക്കും. പക്ഷേ ഒരു സോളാർ വൈദ്യുത നിലയം സ്ഥാപിക്കാൻ എത്ര കാലമാണ് വേണ്ടത്? 6 മാസമോ ഒരു കൊല്ലം കൊണ്ടോ നിങ്ങൾക്കൊരു സോളാർ വൈദ്യുത നിലയം ഉണ്ടാക്കാം. അപ്പോഴും നിങ്ങൾ ചില ആളുകളെങ്കിലും വിചാരിക്കും ഈ പുറപ്പുറത്ത് ഇത്രയും ചെറിയ ചെറിയ തോതിൽ വൈദ്യുതി ഉണ്ടാക്കലാണോ സോളാർ നിലയം? അല്ല, പതിനായിരക്കണക്കിന് മെഗാവാട്ട് വിദ്യുത് ശക്തി ഒന്നിച്ചുണ്ടാക്കുന്ന സോളാർ നിലയങ്ങൾ ഇന്ന് ലോകത്ത് നിലവിലുണ്ട്. ജർമ്മനി പോലെയുള്ള രാജ്യങ്ങളിൽ, എന്തിന് നമ്മുടെ നരാധമൻ നരേന്ദ്രമോദി ഭരിക്കുന്ന ഗുജറാത്തിൽ 214 മെഗാവാട്ട് വിദ്യുത് ശക്തി ഒറ്റ സ്ഥലത്ത് നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വിദ്യുത് ശക്തി ഉൽപ്പാദിപ്പിക്കുന്ന സോളാർ നിലയങ്ങൾ ഇന്ത്യയിൽ തന്നെയുണ്ട്. അപ്പൊ ഇത് അറിയാത്തതല്ല. ഇനി അപ്പോ പറയും ചെലവ് കൂടുതലാണ്. ഇന്ന് കേരളത്തിൽ താപവൈദ്യുതി മേടിക്കുന്നത് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് താപവൈദ്യുതി മേടിക്കുന്നത് ഒരു യൂണിറ്റിന് 12 രൂപ 17 പൈസക്ക. 12 രൂപ 17 പൈസക്ക്. നിങ്ങൾ അടുത്ത ദിവസങ്ങളിൽ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും, കേരളത്തിൽ 330 മെഗാവാട്ട് സോളാർ വൈദ്യുതി ഉണ്ടാക്കാനുള്ള ഒരു കേന്ദ്ര പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നു. അതിൽ പറയുന്നത് 3 രൂപ 50 പൈസക്ക് വൈദ്യുതി ലഭ്യമാവുമെന്നാണ് പറയുന്നത്. 3 രൂപ 50 പൈസക്ക് സോളാർ വൈദ്യുതി, അതിന്റെ വില കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോ ഇതൊക്കെ അറിഞ്ഞിട്ടും എന്തിനാണ് നിങ്ങൾ ആണവ നിലയത്തിന്റെ പുറകിലേക്ക് പായുന്നത്? പായുന്നതിന് ഒരൊറ്റ കാരണേ ഉള്ളൂ. ശീതയുദ്ധാനന്തരം റഷ്യയും അമേരിക്കയും ഒക്കെ തമ്മിലുള്ള ആണവ മത്സരം ഒരു പരിധിവരെ കുറഞ്ഞപ്പോൾ വലിയ തോതിലുള്ള പ്ലൂട്ടോണിയത്തിന്റെ ആവശ്യം അവർക്കൊക്കെ ഇല്ലാതാവുന്ന ഒരു സാഹചര്യത്തിൽ അവരവരുടെ രാജ്യങ്ങളിൽ ഈ സാങ്കേതിക വിദ്യ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യം അവർക്കില്ല. അങ്ങനെ വരുമ്പോൾ ഈ കാലഹരണപ്പെട്ട സാങ്കേതിക വിദ്യ നമ്മുടേതുപോലെയുള്ള രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ചൈന പോലെയുള്ള രാജ്യങ്ങളിലേക്കൊക്കെ അടിച്ചേൽപ്പിച്ച് കച്ചവടം ഉറപ്പിക്കുക എന്നുള്ള മാത്രം ലക്ഷ്യമുള്ളൂ. കച്ചവടം ഉറപ്പിച്ചാലോ 10 ലക്ഷം കോടി രൂപയുടെ കച്ചവടമാണ്. 45,000 മെഗാവാട്ട് വിദ്യുച്ഛക്തി ഇന്തോ US ആണവ കരാറിന്റെ ഭാഗമായിട്ട് ഇന്ത്യ രാജ്യത്ത് നിരവധി സ്ഥലങ്ങളിൽ ആണവ പാർക്കുകൾ ഉണ്ടാക്കിയിട്ട് 45,000 മെഗാവാട്ട് വിദ്യുച്ഛക്തി ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു പദ്ധതിക്ക് എത്ര ചെലവ് വരും? ഏറ്റവും ചുരുങ്ങിയത് 10 ലക്ഷം കോടി രൂപ. 10 ലക്ഷം കോടി രൂപയുടെ 10% കമ്മീഷൻ കിട്ടിയാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, 1 ലക്ഷം കോടി രൂപ. ഈ പ്രസംഗിക്കുന്ന മൻമോഹൻ സിംഗും ഈ പറയുന്ന സോണിയാഗാന്ധിയും അവരുടെ ഭരണകൂടത്തിനും ഉദ്യോഗസ്ഥ സംവിധാനത്തിനും 1 ലക്ഷത്തിലധികം കോടി രൂപ കൈക്കലേക്ക് വരുന്ന ഒരു പരിപാടി എന്നുള്ള നിലയിൽ, അല്ലാതെ ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുടെ വൈദ്യുതി ആവശ്യത്തിനല്ല ഈ പരിപാടികളൊന്നും കൊണ്ടുവരുന്നത്. വൈദ്യുതിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ നിരവധി മാർഗങ്ങളുണ്ട്. കാറ്റിൽ നിന്നുള്ള വൈദ്യുതി. അപ്പോഴും ആളുകൾ ചോദിക്കും, കാറ്റിൽ നിന്നൊക്കെ അത്രയൊക്കെ വൈദ്യുതി കിട്ടുമോ? ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യ രാജ്യത്ത് 43 കൊല്ലമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന വിദ്യുത് ശക്തി 4780 മെഗാവാട്ടാണ്. എന്നാൽ നിങ്ങൾ ഈ അണുശക്തി വകുപ്പ് പോലെ തന്നെ ഇന്ത്യ ഗവൺമെന്റിന് മറ്റൊരു മിനിസ്ട്രി ഉണ്ട്. 15 കൊല്ലം മുമ്പ് മാത്രമാണ് ആ മിനിസ്ട്രി ഉണ്ടായത്, ആ വകുപ്പുണ്ടായത്. അതെന്താണെന്ന് പറഞ്ഞാൽ Ministry of New and Renewable Energy, പുതുക്കാവുന്ന ഊർജത്തിനു വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രിസഭാ വകുപ്പ്. കഴിഞ്ഞ 15 വർഷത്തിനുള്ളിൽ കാറ്റിൽ നിന്നും അതുപോലെ തന്നെ ബയോമാസ് എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് കാർഷിക അവശിഷ്ടങ്ങളുണ്ടല്ലോ, കരിമ്പിന്റെ ചണ്ടി, നെല്ലിന്റെ ഉമി, ചിരട്ട, അതുപോലെ ചണം, അതുപോലെയുള്ള വസ്തുക്കളും എന്ന് പറഞ്ഞാൽ പാഴായി പോകുന്ന വസ്തുക്കളും ഉപയോഗിച്ചുകൊണ്ട് ആ മിനിസ്ട്രി ഉണ്ടാക്കിയിട്ടുള്ള വൈദ്യുതി എത്രയാണെന്നറിയോ നിങ്ങൾക്ക്? 80,000 കോടി രൂപ റിസർച്ചിന് വേണ്ടി അണുശക്തി വകുപ്പിന് കൊടുത്തിട്ട് ആ വകുപ്പ് ഉണ്ടാക്കിയത് 4780 മെഗാവാട്ട് വിദ്യുത് ശക്തി 43 കൊല്ലം കൊണ്ട്. എന്നാൽ വെറും 15 കൊല്ലം കൊണ്ട് 12,000 കോടി രൂപ മാത്രം ആ വകുപ്പിന് ലഭ്യമായപ്പോൾ Ministry of New and Renewable Energy ഉണ്ടാക്കിയ വിദ്യുത് ശക്തി 24,000 മെഗാവാട്ട് വിദ്യുത് ശക്തി. നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, പാരമ്പര്യേതര ഊർജങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അത് ശൈശവാവസ്ഥയിലാണ് എന്നൊക്കെയാണ് നമ്മുടെ ആളുകൾ വിചാരിക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് അണുവൈദ്യുതിയുടെ 5 മടങ്ങിലധികം വൈദ്യുതി കഴിഞ്ഞ 15 കൊല്ലം കൊണ്ട് മാത്രം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നു. തമിഴ്നാട്ടിൽ, നമ്മൾ തമിഴ്നാട്ടിലേക്ക് പോകുമ്പോ തമിഴ്നാട്ടിൽ 7000 മെഗാവാട്ട് വിദ്യുത് ശക്തിയാണ് കാറ്റിൽ നിന്ന് മാത്രം ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോഴും പല ആളുകളും ചോദിക്കും, പവർ കട്ടില്ലേന്ന്. പവർ കട്ട് ഉണ്ടാവുന്നതും വൈദ്യുതിയും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. കാരണം കഴിഞ്ഞ 5 വർഷം ഇവിടെ പവർ കട്ട് ഉണ്ടായിരുന്നില്ലല്ലോ, കേരളത്തിൽ പവർ കട്ട് ഉണ്ടായിരുന്നില്ലല്ലോ. വൈദ്യുതി ഉൽപാദനവുമായി ബന്ധപ്പെട്ടിട്ടാണ് പവർ കട്ട് ഉണ്ടാകുന്നതെങ്കിൽ കഴിഞ്ഞ 5 വർഷം ഇവിടെ പവർ കട്ട് വേണ്ടിയിരുന്നില്ലേ? അത് വൈദ്യുത മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്, അല്ലാതെ വൈദ്യുതി ഉൽപാദനവുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ല. തമിഴ്നാട്ടിൽ, ഗുജറാത്തിൽ, മറ്റു പ്രദേശങ്ങളിൽ ഒക്കെ തന്നെ വലിയ തോതിൽ ഇത്തരത്തിലുള്ള വിദ്യുത് ശക്തി ഉൽപ്പാദിപ്പിക്കുകയും അതുപോലെ തന്നെ ഇന്ത്യയിൽ വലിയ തോതിൽ ഈ സാധ്യതകൾ ചെലവ് കുറഞ്ഞ രീതിയിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള സാധ്യതകൾ നിലനിർത്തുകയും ചെയ്യുമ്പോൾ ആണവ നിലയങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവർ വെറുതെ തലമുറകളെ കൊന്നൊടുക്കുന്നതിനു വേണ്ടിയുള്ള നശീകരണത്തിന്റെ വക്താക്കളാണ്. അവരാണ് രാജ്യദ്രോഹികൾ, അവരാണ് കുലദ്രോഹികൾ, അവരാണ് മനുഷ്യദ്രോഹികൾ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കൂടംകുളത്തെ ജനത ഐതിഹാസികമായ ഈ പോരാട്ടം നടത്തുന്നത്. ഇത് കൂടംകുളത്തുകാർക്ക് വേണ്ടി മാത്രമല്ല, കേരളക്കാർക്കും തമിഴ്നാട്ടുകാരനും കർണാടകക്കാരനും ഇന്ത്യക്കാരനും ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും വേണ്ടിയിട്ടുള്ള സമരമാണ്. കൂടംകുളത്തില്ലെങ്കിൽ ഇന്ത്യയിൽ ഒരിടത്തും ആണവ വൈദ്യുത നിലയങ്ങൾ ഇനി സ്ഥാപിക്കാൻ കഴിയില്ല. ഇന്തോ അമേരിക്കൻ ആണവ കരാറിനെ പരാജയപ്പെടുത്താനുള്ള ഏറ്റവും നല്ല മാർഗം കൂടംകുളത്തൊരാണവ നിലയം വരില്ല എന്ന് ഉറപ്പുവരുത്തുകയാണ്. ഇന്ത്യ രാജ്യത്തിന്റെ കടലോരങ്ങൾ മുഴുവൻ ആണവ മലിനീകരണം കൊണ്ട് ഭീഷണമാകുന്ന ഒരവസ്ഥ തടയാനുള്ള ഏക മാർഗം KOODAMKULAM നിലയത്തെ എന്തു വില കൊടുത്തും പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്.